ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് അതാണ്.
എല്ലാവർക്കും സ്വാഗതം.
ഓ ഗൈസ് നോക്കൂ, നമ്മളങ്ങനെ വിജയവാഡ പോകുന്ന വഴിക്കാണ്. നമ്മുടെ വണ്ടി അങ്ങനെ എണ്ണ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുൾ ടാങ്ക് എണ്ണ ആയിട്ടില്ല. ഇതേ ആ തൊട്ട് ഫ്രണ്ടിൽ അങ്ങോട്ട് നോക്കി, അവിടെ ആയിരുന്നു നമ്മൾ വണ്ടി ഇട്ടത്. ഈ റിലയൻസിൻ്റെ പമ്പിൻ്റെ ഉള്ളിലിടാൻ സമയങ്ങളിൽ പുറത്തിടും, എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ബാത്റൂം കാര്യങ്ങളും ഉപയോഗിക്കും.
റിലയൻസിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ബാത്റൂം നീറ്റായിരിക്കും, അതാണ് പ്രത്യേകത.
അതെ, പക്ഷെ ഇവിടുത്തെ അത്ര പോരാ.
ഇത്ര പോരാ.
ആ ഇതൊക്കെ ആടുമായിട്ടൊരു വണ്ടി, ഒരു തെലുങ്കാന വണ്ടി. ഇതേ തൊട്ടിപ്പുറം ഇതാടാ, നീ കണ്ടില്ലേ?
ഇതാടാ ഇതാടാ ഇതാ, this is ad.
ആ guys, ഇന്നത്തെ യാത്രയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് നമുക്ക് എത്രയും പെട്ടെന്ന് വിജയവാഡ എത്തിച്ചേരണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ മൊത്തം 10 മൈക്കുണ്ട്. ഈ 10 മൈക്കിന് ഓരോ കംപ്ലൈൻ്റ് ആണ്. ഡിജയുടെ പുതിയതുണ്ട്, പഴയതുണ്ട്, മറ്റേ വയർലെസ്, ഇതിനൊക്കെ ഓരോ കംപ്ലൈൻ്റ് ആണ്.
ഇത് 6 മാസം കിട്ടുള്ളന്നേ.
യെസ്, അതുപോലെ തന്നെ ഹോളിലാൻഡ് രണ്ടെണ്ണം ഉണ്ട്, അതിപ്പം കംപ്ലൈൻ്റ് ആയി. ഇന്നലെ വീഡിയോ എടുത്തതിൽ 10 മിനിറ്റോളം വീഡിയോ നഷ്ടപ്പെട്ടു പോയി, കാരണം കംപ്ലൈൻ്റ് ആയതുകൊണ്ട്. അപ്പം നമുക്ക് വിജയവാഡ ചെന്നിട്ട് ഒരു കടയിൽ ചെന്നിട്ട് ഒരു വയർലെസ് മൈക്ക് മേടിക്കണം.
ഏതാ മേടിക്കുന്നത്?
അത് ഏതാണ് അവിടെ ചെന്നിട്ട് ഞാൻ ഹോളിലാൻഡ് A1 ആണ് നോക്കുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും വേറെ ഏതെങ്കിലും സാധനം. അപ്പം ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് മേടിക്കണം.
ഇത് ഹോളിലാൻഡ് A1
ഇത് ലാർക്ക്.
A1 ആണോ പുതിയത്?
ആ അപ്പം ഇങ്ങനെയുള്ള എന്തെങ്കിലും സംഭവങ്ങളും കാര്യങ്ങളും നമുക്ക് നടത്തണം. അത് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടതാണ്. അപ്പോൾ അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, മൈക്ക് മേടിച്ചില്ല സൗണ്ട് മൊത്തം പോവും. നമ്മുടെ വണ്ടിയിൽ എണ്ണ അതേ സമയത്ത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വേറൊരു കേസ് ഞാൻ നിങ്ങളോട് പറയാം. നമ്മൾ ഇന്ന് രാത്രി തന്നെ ചിലപ്പോൾ ആന്ധ്രയിൽ നിന്ന് മറ്റൊരു സംസ്ഥാനത്തിലേക്ക് കയറും. 96.59 ഇവിടുത്തെ ഡീസൽ റേറ്റ് കുറവാണോടാ?
കുറവാ, 1 രൂപ എങ്ങാണ്ട് കുറവാ മറ്റുള്ള പമ്പിനെ അപേക്ഷിച്ച്.
ഒരു പ്രധാന കാര്യം നിങ്ങൾ പറയാൻ വേണ്ടി പറയുന്നത്, നമ്മളിച്ചിരി വണ്ടിക്ക് ഇച്ചിരി പണിയും സംഭവമൊക്കെ ആയിട്ട് ഇച്ചിരി ഡിലേ ആയിപ്പോയി. ഇനിയിപ്പോൾ ഇച്ചിരി ആഞ്ഞു പിടിക്കേണ്ടിയിരിക്കുന്നു. അത് മാത്രമല്ല, ഇനിയിപ്പോൾ ലിബിനും അഭിരാമിയൊക്കെ ആയിരിക്കും വണ്ടി ഓടിക്കുന്ന സംഭവങ്ങളൊക്കെ. ഗൈസ് നോക്കൂ, ഫൈനലി നമ്മളങ്ങനെ വണ്ടിയെ കയറി നമ്മളങ്ങനെ വിജയവാഡ ലക്ഷ്യമാക്കി പോകാന്ന് നിങ്ങളോട് പറഞ്ഞു. യെസ്, അപ്രകാരം നമ്മൾ വിജയവാഡ ലക്ഷ്യമാക്കി തന്നെയാണ് സഞ്ചരിക്കുന്നത്.
യെസ്, ഓഫ് കോഴ്സ്. ഞങ്ങൾ വിജയവാഡ 165 കിലോമീറ്റർ കഴിഞ്ഞാൽ ഞങ്ങൾ വിജയവാഡ എത്തും.
അതെ അതെ,
അവിടുന്ന് വേണം നമുക്ക് ഹോളിലാൻഡിന് ഒരു മൈക്കും മേടിക്കാൻ.
ഹോളിലാൻഡോ ഏതോ നല്ലതോ. ഇനി ഒരു ഗതിയും പരഗതിയും ഇല്ലെങ്കിൽ ഡിജയുടെ ചെറുതില്ല, മൊട്ടുമണി പോലെ ഇരിക്കുന്നത്.
അയ്യ, അത് കൊള്ളൂല ഇവനെ.
ഗൈസ്, ഡിജയുടെ സാധനത്തിന് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം ചിലപ്പോൾ ഒരു റിസീവറോ മറ്റു റിസീവറോ ഒക്കെ ചിലപ്പം പിടിക്കത്തുള്ളൂ. ഞാൻ ഇതൊക്കെ വേണം നിങ്ങളെ ഇന്ന് രാത്രി കിടക്കുമ്പം കാണിച്ചു തരാം. ഞാൻ പറയുന്ന തള്ളാന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും.
ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അബദ്ധം പറ്റുന്ന മൈക്കിലാ.
അതെ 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 അതെ, സത്യം സത്യം, ആ സത്യം.
മൈക്ക് ഞങ്ങൾക്ക് വാഴൂല. എന്ത് ചെയ്യാനാ, നമ്മുടെ സൗണ്ടിന്റെ ആണോ അല്ലേ, നമ്മുടെ ചിലപ്പോൾ സൗണ്ട് കൂട്ടി സംസാരിച്ചാൽ ഈ സാധനം റിസീവർ അടിച്ചു പോകുന്നതാണോ എന്നാന്ന് ഞങ്ങൾക്ക് അറിയുന്നില്ല.
ഇപ്പം തന്നെ 2 ഡിജെ, 2 ഹോളിലാൻഡ് കഥം.
ആ, ഈ ടെസ്റ്റിങ്ങിന് വേണ്ടി ഞങ്ങൾക്ക് തന്നു കേട്ടോ. 6 മാസം കൊണ്ട് ഞങ്ങളെന്റെ പരിപ്പിളകി കാണിച്ചു തരാം അല്ലേ? എന്ത് കുറ്റമുണ്ടെന്ന് എന്ന് ഞങ്ങൾ പറഞ്ഞുതരാം.
ഗൈസ്, ഇന്ന് രാത്രി മൊത്തം ദീപചേട്ടനും ലിബിനുമാണ് വണ്ടി കൈകാര്യം ചെയ്യുന്നത്. കാരണം ഇന്ന് നമുക്ക് അടുത്ത സംസ്ഥാനം കയറാനുള്ളതാണ്.
ਗਾਲ ਵਾਲ ਤੇਰੇ ਸੁਰਖ ਗੁਲਾਬੀ ਲੱਗਦੇ ਨੇ ਐਪਲ ਵਰਗੇ, ਆਸ ਪਾਸ ਤੇਰੇ ਜੋ ਮੰਡਰਾਏ ਮੁੰਡੇ ਸਭ ਡੈਪਰ ਲੱਗਦੇ।
ਗਲ ਵੱਲ ਤੇਰੇ ਸੁਰਖ ਗੁਲਾਬੀ ਲੱਗਦੇ ਨੇ ਐਪਲ ਵਰਗੇ, ਆਸ ਪਾਸ ਤੇਰੇ ਜੋ ਮੰਡਰਾਏ ਮੁੰਡੇ ਸਭ ਡੈਪਰ ਲੱਗਦੇ। ਠੰਡੀ ਕਰਦੇ ਧੜਕਨ ਸਭ ਕੀ ਕਰਦੇ ਦਿਲ ਨੂੰ ਫਰੀਜ਼। ਵਿੰਟਰ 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 ਵਰਗੀ ਕੁੜੀ ਏ ਮੇਰੀ, ਵਿੰਟਰ ਵਰਗੀ, ਵਿੰਟਰ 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 ਵਰਗੀ ਕੁੜੀ ਏ ਮੇਰੀ, ਵਿੰਟਰ ਵਰਗੀ, ਸਰਦੀ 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 ਵਰਗੀ ਕੁੜੀ ਏ ਮੇਰੀ, ਚੰਡੀਗੜ੍ਹ ਕੀ ਵਿੰਟਰ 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 ਵਰਗੀ ਕੁੜੀ ਏ ਮੇਰੀ।
ഓ ഗൈസ്, പട്ട പോലെ പൈസ പിരിവ് നോക്കിയേ. ഇതെന്താ ഇങ്ങനെ?
ഗുണ്ടായിസാന്ന് തോന്നുന്നു കേട്ടോ.
പോലീസല്ല, ലോക്കൽ ആൾക്കാർ എങ്ങനെയാണ് പൈസ പിടിക്കുന്നത്? നോക്കിയേ, ഉള്ള വണ്ടീനെല്ലാം പിടിച്ച് അങ്ങ് കാറിലോട്ടാട്ടോ കൊണ്ടുവന്നേ.
ഗുണ്ടയാ. ഇതെന്നാ സംഭവം?
അത് പൈസ വാങ്ങുന്നേ.
ആന്ധ്രയിലുണ്ടോ ഈ ഗുണ്ടായിസ?
അത് ചില സമയങ്ങൾ ഇവര് ഹൈവേ വരും ഇങ്ങനെ പിടിക്കും. അത് പോലീസുകാരൊന്നുമല്ല, ഒരു വണ്ടി തടയണേൽ SI റാങ്കിന്റെ മേളിലുള്ള ആൾക്കാരെ വണ്ടി തടയാൻ ഇതേ പറ്റുള്ളൂ.
പക്ഷെ ഇവിടെ ഒന്നും അല്ലല്ലോ നടക്കുന്നത്.
അതേതോ വഴിവൊക്കെയുള്ള ആൾക്കാരെ പിടിച്ചിട്ടാ വണ്ടി തടയുന്നേ.
ਵੇਖੇ ਨਾ ਮੁੜ ਕੇ ਦਿਲ ਕਿਤਨੇ ਟੁੱਟਦੇ, ਫੀਲਿੰਗ ਕੀ ਨਦੀਆਂ ਮੈਂ ਉਂਗਲੀ ਡੁਬਾ ਕੇ ਬਰਫ਼ ਬਣਾ ਦੇ। ਮੈਂ ਇਸ ਤੇ ਮਰਦਾ ਹਾਂਜੀ ਹਾਂਜੀ ਕਰਦਾ, ਦੇਖੇ ਬਸ ਘੂਰ ਕੇ ਮੁਝਕੋ ਦੂਰ ਸੇ ਐਸੇ ਲਿਫਟ ਹੀ ਨਾ ਦੇ।
ഓ, നമ്മളെ welcome ചെയ്യുന്നവിടെ RT ഉണ്ടോ? ഇല്ല, ഭാഗ്യം. എത്രയാ കാറ്? LMV 155 രൂപ സിംഗിള്. ഓ ദൈവമേ, മറ്റേ വണ്ടിക്ക് 1140 രൂപ, മറ്റേ വലിയ വണ്ടിക്ക് സിംഗിൾ എൻട്രി. അതെന്നാ അത് അറക്കലോ? അതിനെ സംബന്ധിച്ച കൊച്ചി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ദോശ മേടിക്കാൻ വേണ്ടി നിർത്തിയാണ്. കുറേ സ്ഥലത്ത് ഞങ്ങൾ ചോദിച്ചു, ദോശ കിട്ടില്ല. ലാസ്റ്റ് ഇത് വേണ്ടോ, ഈ ഒരു കടയിലാണ് നമുക്ക് ദോശ കിട്ടിയത്. അപ്പോൾ അവന് ദോശ മേടിച്ച് വണ്ടി കൊടുത്തിട്ട് നമുക്ക് അതിനൊരു 100 കിലോമീറ്ററും കൂടെ ഉണ്ട്. ആ സമയത്ത് നമ്മളൊരു ബട്ടർ മിൽക്കും കൂടെ കുടിക്കാം. ഭയങ്കര ചൂടാട്ടോ, നമുക്ക് സഹിക്കാൻ പറ്റാത്തതിലും വലിയ ചൂടാണ്. അപ്പം ഇതേപോലെ തണുത്തോളം മേടിക്കുക, ഇടയ്ക്കൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ല രീതിയിൽ കൂള് കിട്ടും കേട്ടോ. കണ്ടൻസർ ഇതേപോലെ ഇങ്ങനെ തണുപ്പിച്ചെടുക്കുക, അല്ല വേറെ മാർഗമൊന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. കാരണം അത്രയും ചൂടാ. എന്നാ ചൂടാ. കൊച്ചിന് ദോശ മേടിച്ചു, കൊച്ചു എണീറ്റ് നോക്കിയേ. ഇത്ര നേരം കൊച്ചു എണീറ്റില്ലായിരുന്നു, കൊച്ചു എണീറ്റു.
കൊച്ചല്ല, ഞങ്ങളുടെ വെല്ലേട്ടനാ.
എടാ ഇവനെ ദോശ കൊള്ളൂല കേട്ടോ, ഭയങ്കര പുളിപ്പാ, ഇവന് കഴിക്കാൻ പറ്റൂല.
അതിനാ ഷോ.
അപ്പൊ ദോശക്കാരൻ നമ്മൾ എന്ത് മേടിച്ചു? ഓംലേറ്റ്. അഭിരാമി ഇതാ ബേക്കില്, അങ്ങോട്ട് നിങ്ങൾ നോക്കിയേ. അഭിരാമി അവിടെ ഓംലേറ്റ് സംഭവമൊക്കെ അവിടുന്ന് മേടിച്ചാണ്. ഉപ്പിട്ട് മാത്രം. ഇപ്പൊ പാലും കിട്ടി. അപ്പൊ ആ പാലിപ്പോ ഇളക്കി മറിച്ച് കൊടുക്കുക.
അല്ല അങ്ങനെയാണേലും, അല്ല അങ്ങനെയാണെ ഫ്രൂട്ട്സ് കൊടുക്കാനെ.
ഇന്ന് നേരം വെളുത്ത് കൊച്ചിന്റെ ഭക്ഷണമാ ഒരു ഓംലേറ്റ്.
കൊച്ചെപ്പോഴും ഫ്രൂട്ട്സ് ആണല്ലേ.
നോക്കിയേ കിടക്കുന്ന നോക്കിയേ, രണ്ട് കുട്ടിക്കളി കിടക്കണത്. എന്നാ ആ അതെ അതെ, നുഴഞ്ഞ അതിർത്തി പരിപാടിയാട്ടോ ഇവിടെ നടക്കുന്നത്.
അതിർത്തി ഏതാന്നറിയാമോ?
ആ നോക്കിയേ, ചിരിക്കുന്ന നോക്കിയേ, നോക്കിയേ, കള്ളച്ചിരി നോക്കിയേ, എന്നിട്ട് കാലൊക്കെ അടിക്കുന്ന നോക്കിയേ.
ഈ ഗീറ് അത് കഴിഞ്ഞിട്ട് എബിനെ ആരും മാറിപ്പോയിട്ട് ഹോണേടിയാ.
ആ
എന്നിട്ട് നൈസായിട്ട് ആരും നോക്കുന്നില്ല.
ആ
കാല് കൈയും കൊണ്ട് ക്ലച്ചും അല്ല ക്ലച്ചും ഗീറും മാറ്റുവന്നിവൻ തന്നെ പോയിട്ട്.
നമ്മൾ ഇറങ്ങും ഇവൻ അല്ല ആ അല്ല, നമ്മൾ ആരും ശ്രദ്ധിക്കുന്നില്ല. ഇവൻ വണ്ടി സ്റ്റിയറിംഗ് കയറുന്നുണ്ട്. കൊള്ളാവോ അടിയാതാ? കൊള്ളാവോ? ഞങ്ങൾ അവിടുന്ന് മേടിച്ച എല്ലാ സാധനവും വലിയ സുഖമില്ലായിരുന്നു.
ആ
നിങ്ങൾ രണ്ടുപേരും ഡ്രൈവിംഗ് പഠിച്ച് കൊച്ചു നോക്കിയിരുന്നു, കൊച്ചിനെല്ലാം അറിയാം.
ആ ആന്നമ്മ ഇന്നലെ നോക്കാൻ നേരത്തെ ഒരാളെന്നെ തെറി വിളിക്കണ്ടായിരുന്നു. ഇവ ഒരു ലോറിയുടെ ബേക്കിലല്ലേ നമ്മൾ പാർക്ക് ചെയ്തത്. ഇവൻ വെറുതെ ഹോൺ അടിച്ചോണ്ടിരുന്നു. അവർ വന്നിട്ട് എന്നെ തെറി വിളിച്ചു. അവൻ ബെച്ചാ ബെച്ചാന്ന് പറഞ്ഞു. നേരം രക്ഷപ്പെട്ടു.
അതെ ഗൈസ്, ഫൈനലി ഞാനേ നിങ്ങളോടൊരു കാര്യം പറയാൻ മറന്നുപോയി.
ബെച്ചാ ബെച്ചാ ഓൾ ബെച്ചാ.
അതിന് മുമ്പായിട്ട് നമ്മുടെ ഈ യാത്രയിൽ ആദ്യമായിട്ടാണ് ഇന്ന് ഇത്രയും പൈസക്ക് എണ്ണ അടിച്ചത്. 8500 രൂപയ്ക്ക് എണ്ണ അടിച്ചു. 8500-ഉം 200-ൻ്റെ പെട്രോളും, അപ്പോൾ 8700 രൂപ. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂസ് ഓടുവാണെങ്കിൽ നമുക്ക് ഒരു ദിവസം 10 രൂപ 12 രൂപയുടെയൊക്കെ എണ്ണ വരാറുണ്ട്. രാപകലെ കിടന്ന് ഓടുകയാണെങ്കിൽ അത്
ഒരു ദിവസം അല്ല പിന്നെ 12 മണിക്കൂറത്തേന് 8500 എണ്ണ വരും.
അതല്ല, ഒരു ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം രാപകലൊക്കെ നമ്മൾ നിൽക്കാതെ ഓടുവാണെങ്കിൽ 12 രൂപയുടെയൊക്കെ എണ്ണ വരും. നേരത്തെ മറ്റേ 7 kVയുടെ ജനറേറ്റർ ആണെങ്കിൽ ഈ 12 രൂപയുടെ എണ്ണ കൂടാതെ മറ്റേ ജനറേറ്റർ ഒരു 3500 4500 അത് വരുമായിരുന്നു. അപ്പോൾ അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേരോട് ഞങ്ങൾ പറഞ്ഞാൽ, നമ്മൾ വീഡിയോ പറഞ്ഞാൽ നിങ്ങൾ നമ്മുടെ വണ്ടിക്ക് പറ്റിയ കളർ ഏതാ അത് പറയണം, അത് നമ്മൾ അടിക്കാന്നുള്ളത് പറഞ്ഞായിരുന്നു. ഗൈസ്, വൈറ്റ് അടിച്ചതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടിയുടെ പേപ്പർ മാറി കഴിഞ്ഞാൽ RC book കിട്ടണമെന്ന് വെച്ചാൽ താമസമുണ്ട്. അപ്പോൾ ഇനിയിപ്പം വണ്ടിയുടെ പണിയും കഴിഞ്ഞ് നമ്മൾ വേറെ പെയിൻറ്റും അടിച്ച് കൊണ്ടേ കാണിച്ച് RC book കിട്ടും, വീണ്ടും ലേറ്റ് ആവും. ഒന്നാന്തരം തോന്നിയാസമായിട്ട് കാണിക്കുന്നത്, ഒന്നാന്തരം തോന്നിയാസം. ഇവന്മാർ എന്നെ അപകടകാരികളാണെന്നറിയോ. ഇവിടെ ഈ ആന്ധ്രയിലും അതേപോലെ തന്നെ മഹാരാഷ്ട്ര, വെസ്റ്റ് ബംഗാൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഇതേപോലെ റോങ് കയറി വരും ലോറി. നോക്കിയാൽ ഒരു ചെറിയ അശ്രദ്ധ മതി കയ്യിൽ നിന്ന് പോകാൻ കേട്ടോ.
പിന്നെ നമ്മുടെ കേരളം അതേപോലെ ചെറിയ ചെറിയ സ്റ്റേറ്റ് വിട്ട് കഴിഞ്ഞാൽ എല്ലാ വണ്ടികളും ഇതേപോലെ റോങ് ആയിരിക്കും.
മേക്രോ ക്രോയാ ഇതിപ്പോ അവിടുന്ന് ഒരുത്തനും കൂടെ കയറി വരും.
ആ
നമ്മുടെ മൈക്കിളിന് ഭക്ഷണം കൊടുക്കുന്നതാണ് ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യം.
ഇവനെ ഭക്ഷണം എന്നുള്ള സാധനം കഴിക്കില്ല.
ആ
അതേ സമയത്ത് കല്യാണത്തിനൊക്കെ കൊണ്ടുപോയി നോക്കിയേ അവൻ എല്ലാവരും മുന്നിൽ വഴങ്ങിയും കഴിക്കും.
എല്ലാരും, അതെ, എല്ലാരും ഉള്ള സമയത്താണ് ലിബി പറഞ്ഞ കറക്റ്റാണ്, മൈക്കിൾ കറക്റ്റ് ഭക്ഷണം കഴിക്കുക. അല്ലെങ്കിലോ ഒരു സാധനം കഴിക്കില്ല. നേരം വെളുത്തിട്ട് ഇതുവരെ ഒരു സാധനം കഴിച്ചിട്ടില്ല.
ഗൈസ് നോക്കൂ, ഫൈനലി നമ്മളങ്ങനെ വിജയവാഡ ടൗണിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഷോപ്പിലേക്ക് 2 കിലോമീറ്റർ ഉള്ള.
ഇനി വിജയവാഡ ടൗണിൻ്റെ അകത്തോട് നമുക്ക് കാണാം അല്ലേ ഇവനെ?
എന്ത് വൃത്തിയാന്ന് നോക്കിയ ടൗണിന്.
ഈ സൈഡിൽ കാണുന്ന ചെടികളൊക്കെ വെട്ടി ഒതുക്കി എത്ര മനോഹരമായിരിക്കും.
ഒന്നും വേണ്ട, നമ്മുടെ മതില് വരെ നോക്കിയവനെ പെയിന്റ് അടിച്ച് സൂപ്പറാക്കി വെച്ചേക്കുന്നത്.
ആ അല്ല, അതല്ല ചേട്ടാ, അല്ല ചേട്ടാ, ക്ലീൻ ചെയ്യാൻ വേണ്ടി ചേച്ചിമാര് നിൽക്കുന്നുണ്ടോ? അവര് വെറുതെ പൈസ മേടിച്ച് വീട്ടിൽ പോകല്ല, നല്ല കിടിലിനായിട്ട് വൃത്തിയാക്കുക. ഇതേ ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. ഗൈസ് നോക്കൂ, ഞങ്ങളെ മൈക്ക് മേടിക്കാൻ വന്ന പാർക്കിംഗ് ഇല്ല. ഒരു 2 നിമിഷത്തിൽ എടുത്തോണ്ട് പോകുന്ന പറയത്തില്ലായിരുന്നോ?
ഒന്നും മിണ്ടണ്ട, നമുക്ക് പോവാം.
വാടാ വാടാ.
ബാ പെട്ടെന്ന്
ഗൈസ് ഫൈനലി നമ്മള് സ്ഥലത്തെത്തി.
താത്തോ.
അവിടെ പാർക്കിങ് ഭയങ്കര കുറവായിരുന്നു കേട്ടോ.
അവിടെ റോട്ടിൽ ഇട്ടിട്ടാ വന്നാ. ദീപിച്ചേട്ടനെ കയറ്റി വെച്ചിട്ടുണ്ട് അവിടെ.
ഇയാൾ എന്നോട് എല്ലാം ഉണ്ട് എല്ലാം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അവിടെ വല്ലതും ഉണ്ടോ ആവോ?
ഇവിടെ രണ്ട് ഷോപ്പുണ്ട്. ഈ ഷോപ്പിൽ കയറണം, അപ്പുറം കയറണം, ഇപ്പുറം കയറണം.
അതേതാ ഓട്ടോ വെയർ.
ആ
പക്ഷെ ഇവിടെയല്ലേ ചെരുപ്പ് കൂടുതൽ കാണുന്നത്?
ആ ഇവിടെ ചെരുപ്പ് കൂടുന്നു, അവിടെ ചെരുപ്പ് കുറയുന്നു.
എന്താ ഷോപ്പാ? ആ ഗൈസ്, നമുക്ക് വേണ്ട വയർലെസ് മൈക്കാണ്. ഇവിടെയാണ് തിരക്ക് കൂടുതൽ, ഇവിടെ തിരക്ക് കുറവാണ്. അപ്പം നമുക്ക് അന്വേഷിക്കാം എവിടെയാണ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. മൈക്ക് മേടിച്ചു.
വലിയ അബദ്ധം കാണിച്ച ഇന്ന് ഇവന് അബദ്ധം കാണിച്ചേട്ടാ. 13,000 പറഞ്ഞാൽ 30,000.
പുള്ളി ആകെ ഇവിടെ ഉള്ളത് ഹോളി ലാൻഡിൻ്റെ M2S. Okay, ആ അതന്നെ മേടിക്കാം. ആ ഓക്കെ, ഗുഡ്. പക്ഷെ ഇത് പുള്ളി എന്നെ 2-3 മോഡൽ കാണിച്ചേട്ടോ.
അപ്പൊ ഇത് മേടിക്കാം.
ഇത് വേണ്ട, ഇത് പണി തന്നു. അപ്പൊ അതുകൊണ്ട് ഇനി ഇത് തന്നെ മേടിച്ചു.
അപ്പൊ ഇത് കയ്യിലുള്ളവരൊന്ന് സൂക്ഷിക്കുക, ചെക്ക് ചെയ്യുക.
13,000 രൂപയ്ക്ക്
ഓരോ വീഡിയോ എടുത്തിട്ട് ചെക്ക് ചെയ്തിട്ട് വീഡിയോ എടുക്കുക അല്ലേ?
അതായിരിക്കും നല്ലത്. ഇത് ഞങ്ങൾ വേണ്ട വേണ്ടെന്ന് വെച്ചാട്ടോ, കാരണം ഞങ്ങളുടെ അടുത്ത് 2 DJ ഉണ്ട് ഓൾറെഡി. പക്ഷെ അതെല്ലാം കംപ്ലൈൻ്റ് ആയതുകൊണ്ട്
ഈ മൈക്ക് ഇങ്ങനത്തെ സാധനമൊക്കെ നമ്മൾ ഇന്ത്യയിൽ നിന്ന് മേടിക്കുന്നതാണ് ലാഭം.
അതെ
പുറത്ത് പോയിട്ട് നമ്മൾ ലാഭം നോക്കി മേടിച്ചാൽ ഞങ്ങളെ പോലെ അവസ്ഥ പറ്റും.
ഞങ്ങൾ ചൈനയിൽ പോയിട്ട് മേടിച്ചാണ് DJ. പക്ഷെ പെട്ടുപോയി. എന്തായിപ്പോയി ലാസ്റ്റ്?
ലാസ്റ്റ് അത് പോയി, സർവീസിന് പോലും കൊള്ളാതെ ആയിപ്പോയി.
അത് പോയി. ആ ഗൈസ്, ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസം എല്ലാം വീഡിയോയിൽ ഭയങ്കര കമൻ്റ് ആയിരുന്നു, ഇത് പോയി, ഇത് വർക്കാകുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിത് മേടിച്ചത്. പക്ഷേ ഇതങ്ങനെ ഓപ്പൺ ചെയ്യാം എങ്ങനെയാ? ഇത് ഇറങ്ങിയിട്ട് കുറേ ആയതാ. ആ ഇത് തന്നെ സാധനം കിട്ടി.
ആണോ?
ഇത്രേ ഉള്ളൂ കേട്ടോ, ഒരു കോംബോ പാക്കാണ്. ഇതിൻ്റെ അകത്ത് 2 മൈക്കും സാധനങ്ങളൊക്കെ കിട്ടും. ഇന്നലെ മേടിക്കൂലായിരുന്നു. ഇന്നലെ ഞങ്ങളെടുത്ത വീഡിയോ മൊത്തം പോയപ്പം ഭയങ്കര വിഷമമായിപ്പോയി.
അത് 35 48 മിനിറ്റുള്ള വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ 25 മിനിറ്റ് ആണോ?
ഓ ഇത് പൗച്ചിൻ്റെ അകത്താടാ.
സാധനം തന്നെ
ഇനി ഈ പിന്നെ ഹോളി ലാൻഡ് ഇറങ്ങിയപ്പോൾ അതിനോട് കോമ്പറ്റീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ സാധനം ഇവർ ഇറക്കിയാക്കുന്നത്.
ഇത് ഇറങ്ങിയപ്പോൾ വലിയ പൈസ അല്ലായിരുന്നോ?
ആ പിന്നെ ഇതിൻ്റെ അടുത്തത് ചാർജർ, പിന്നെയുള്ള മൈക്കിൻ്റെ സാധനങ്ങൾ, ബഡ്, പിന്നെ ഈ ഒരു പൗച്ച്, ഇത്ര സാധനമുള്ളത്.
അല്ലേ? ബഡില്ലേ,
അണ്ണാ ഇതെങ്കിടും. Thank you. ഈ പുള്ളിയാണ്. Name please, name Sai Krishna. അതായത് വിജയവാഡയിൽ ഞങ്ങൾ അടിച്ചു നോക്കിയപ്പോൾ ഏറ്റവും വലിയ ഷോപ്പായിരുന്നേ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ തിരക്കൊക്കെ കണ്ടത്. എന്തായാലും ഫൈനലി സാധനം കിട്ടി. മറ്റേ ഇതില്ലേ, അതായത് ഡിജയുടെ വലുത്, ആ അതേപോലെ തന്നെ ഇതിൻ്റെ പൗച്ച് സാധനമൊക്കെ ഉണ്ട്.
അത് കൊള്ളൂല സാധനം. പൊട്ടിക്കാൻ സാധനം കേട്ടോ.
ഈ ഡിജൈ ഒറിജിനൽ ചൈനീസ് കമ്പനിയാണ്.
ചൈന, ആ ചൈനയാണ്. ഞങ്ങൾ ഇത്രയും നാളും വിചാരിക്കുക യൂറോപ്യൻ കമ്പനിയാന്ന്.
മദർ ആ കിട്ടി ഇതേ സാധനം.
ഇതിങ്ങനെ സാധനം എടുത്ത്
ഇനി ഇതിലാകാം ഷൂട്ട്. എങ്ങനെ ഉണ്ടാകുന്നൊന്നും അറിയത്തില്ല, നോക്കാം.
മൈക്ക്
ഒരെണ്ണത്തിനുള്ളൂ കേട്ടോ, ഫോണിന് മാത്രമേ ഉള്ളൂ. നല്ല റേറ്റ് കുറവ് കേട്ടോ, നല്ല റേറ്റ് കുറവ് ഓൺലൈൻ.
അല്ല, സാധാരണ നമ്മൾ ഒരാളോട് പൈസ കൂടുതൽ പറഞ്ഞാൽ ആ പൈസ മേടിക്കൂല ആൾക്കാരെ.
ആ
ആ ആൾക്കാർ ഭയങ്കര ഇവനോട് ദേഷ്യപ്പെടും. ഞാൻ ഓർത്തപ്പോ ഒരു ദേഷ്യപ്പെടുന്ന
എടാ ഇവിടെ കുറേ കടയുണ്ട്. ഇതാ എടാ നമുക്ക് കട മാറിപ്പോയി.
ആ
നമ്മൾ വിളിച്ച ഷോപ്പ് ഇതാ.
അതാണോ? എന്നാ അത് കൂട്ടൊന്ന് മേടിച്ചാലേ അവനെ, അത് കൂട്ടൊന്ന് മേടിച്ചാലേ.
അടിപൊളി. അവിടെ അതിൽ കൂടുതൽ ചെരുപ്പ്. നമ്മൾ വിളിച്ച കട ഇതാ. ദൈവമേ, നമുക്ക് കട മാറിപ്പോയി. ഇത് നോക്കിയേ, ഇതാ ഇവിടെ ഡിജെ ഓസ്മോ പോക്കറ്റ് അങ്ങനെയുള്ള സാധനങ്ങൾ. ഇതും വലിയ കടയാ കേട്ടോ. അവിടെ ഇവിടെ എല്ലാം കണക്ക് തന്നെ.
വേണോ? ഒരെണ്ണം കൂടെ വാങ്ങണോ?
ഞങ്ങൾക്ക് കട മാറിപ്പോയി. നോക്കണ്ട, പോയേക്കാം.
ഇത് തന്നെ മതിയല്ലേ?
കിട്ടിയത് കിട്ടി, പോട്ടെ വാ ഗൈസ്. എടാ ഹോളി ലാൻഡിന് 14,000, ഇതിനും 13,000 രൂപ.
ഇതിന് 13,000. അപ്പൊ ഈ അതിനേക്കാളും നല്ല ഇതല്ലേ അല്ലേ?
അതായിരിക്കും നല്ലത്. ആ നമുക്ക് നേരെ പോവാ കേട്ടോ ഗൈസ്.
പക്ഷെ ഡിജെ നമ്മൾ എന്ന് ഉപയോഗിച്ചിട്ട് അന്ന് ചതിച്ചിട്ടുണ്ട്.
ഇന്ന്
ചതി is a DJ is the company അല്ലേ? ഇപ്പൊ പോലത്തെ ഹോളി ലാൻഡ് മൈക്കിന് നമ്മളോട് എന്തോ ഒരു ഇതുണ്ട് കേട്ടോ.
ഗൈസ് ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ, സത്യം പറയാ, ഓ അവിടെ ഉണ്ട് കേട്ടോ. മറ്റേ കടയിൽ കയറി പൈസ ചോദിച്ചോട്ടോ, കിളി മാറിപ്പോയി.
20,000 രൂപ ഓൺലൈൻ പ്രൈസായി.
ഈ സെയിം സാധനത്തിന് നമ്മൾ ആ കടയിൽ കയറിയ ദൈവമായിട്ട് കൊണ്ട് നമ്മൾ ഈ കട കയറ്റി കേട്ടോ.
പക്ഷെ അയാൾക്ക് വല്ല അബദ്ധം പറ്റിപ്പോയതാണോ?
നമുക്ക് 13,000 രൂപയ്ക്ക് ഈ സാധനം കിട്ടിയത്.
നമുക്ക് എന്തോ ദൈവത്തിൻ്റെ ഇത് നമുക്കിപ്പം നല്ല കാലമാണെന്ന് എനിക്ക് തോന്നുന്നേ.
ആ അല്ല ഇങ്ങനെ സംഭവിക്കും.
അല്ലെങ്കിൽ നമ്മൾ നേരെ തിരിഞ്ഞല്ലേ പോയുള്ളൂ.
എടാ അവിടെ എന്തോ ബ്ലോക്കായിട്ടോ നമ്മുടെ വണ്ടിങ്ങാനും. അല്ല ഇവിടെ ഇങ്ങനെ ഹോണടിയൊന്നുണ്ടാവില്ലോ.
ദിവചേട്ടൻ ഓടിച്ചോളൂ. അത് കടയല്ലേ ഇവനെ സാധാരണ? ഇല്ല, എവിടെ ബ്ലോക്കാ?
എന്തിയേ നമ്മുടെ വണ്ടി അവിടെ നിന്ന് എടുത്ത് മാറ്റിച്ചു? ഇല്ല, അവിടെ തന്നെ ഉണ്ട്.
ഇല്ല, അവിടെ തന്നെയുണ്ട്. ബേക്കിലോട്ടും ഫ്രണ്ടിലോട്ടും എടുത്ത് മാറ്റിക്കുള്ളൂ പുള്ളിക്കാരൻ. അതിനകത്ത് റോഡല്ലേ?
യെസ് ഗൈസ്, ദേ ഇന്നേ ഞങ്ങൾ ഈ മൈക്കിന് വേണ്ടി മാത്രം കോൺസെൻട്രേഷൻ ചെയ്ത് നിൽക്കുമായിരുന്നു. ഈ ഡിജയുടെ മൈക്ക് നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതുണ്ട്, അവിടെ തന്നെ ഉണ്ട് നമ്മുടെ വണ്ടി. നമുക്ക് മറ്റേ ലൈറ്റ് തപ്പില്ല മിത്ത കയ്യിൽ ഉണ്ടോ?
ലൈറ്റ് പോയിട്ട് വരാം.
ഫോട്ടോ ഉണ്ടോ? നമ്മുടെ നാട്ടിലാണ് നടക്കുമോ? നോക്കിയേ, ഇതും കൊണ്ടൊക്കെ അങ്ങോട്ടെല്ലാം ഈ UP മധ്യപ്രദേശൊക്കെ ഉണ്ടല്ലോ, ഈ നമ്പർ പ്ലേറ്റ് ഇങ്ങനെ വെച്ച് പോയാണ്ടല്ലോ അവർ മറ്റേ അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് അല്ലെന്ന് പറഞ്ഞ് അപ്പം തരും.
അവൻ 4-ാം നമ്പർ ജയിലിൽ കിടന്നാനെ. ഇവൻ നമുക്ക് മാത്രം പ്രശ്നമുള്ളത്, ഇവിടെയുള്ള ലോക്കൽ വണ്ടികൾക്ക് ആ പ്രശ്നം വരുന്നില്ല.
ഞങ്ങളിപ്പോൾ എന്തിനാ ഇങ്ങനെ നടക്കുന്നത് നിങ്ങൾക്ക് അറിയാവോ? ഞാൻ പറഞ്ഞുതരാം.
ഞങ്ങൾ ലൈറ്റ് വാങ്ങണം. നമ്മുടെ നേരത്തെ യൂറോപ്പിലുള്ള നെപ്പോളിയനെ പോലെ ഒരു ലൈറ്റ് നമ്മൾക്ക് വേഗി വെക്കണം വണ്ടിയുടെ, അല്ലേ?
അതെ, ബേക്കിലും സൈഡിലൊക്കെ ലൈറ്റ് വെക്കണം. അപ്പോൾ കട നോക്കി നടക്കുക കേട്ടോ. ഗൈസ് നോക്കൂ, ഫൈനലി നമ്മൾ വന്ന അതേ സ്ഥലത്ത് തന്നെ വന്നു. നമ്മൾ നമ്മുടെ വണ്ടി കയറാൻ വേണ്ടി പോവാണ്. ഇന്ന് മൈക്ക് മേടിക്കുന്നതിനാണ് കോൺസെൻട്രേഷൻ ചെയ്തത്, വേറെ ഒന്നിനും കോൺസെൻട്രേഷൻ ഇല്ലായിരുന്നു. ഈ മൈക്കിൻ്റെ സെറ്റപ്പ് എങ്ങനെയുണ്ട് നോക്കട്ടെ. ആ ഹോളി ലാൻഡ് ആണേൽ ഇങ്ങനെയൊക്കെ നിന്നാൽ പോലും കിട്ടത്തില്ല. ആ ഡോറടച്ചിട് AC പോവും.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് മൈക്ക്? എങ്ങനെയുണ്ട്? പോയേക്കാം.
13,000. ഫൈനലി ഞങ്ങൾ ഹൈവേയിലെത്തി. ഇത് നോക്കൂ, എത്ര മനോഹരമായ ഒരു ടൗൺ, എന്ത് രസമാണ് കാണാൻ വേണ്ടി, അല്ലേ ദിവ ചേട്ടാ?
തീർച്ചയായും അതിമനോഹരമായ രീതിയിൽ ചെടികൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു.
ആ എങ്ങനെയുണ്ട്? വളരെ നന്നായിരിക്കുന്നു.
വളരെ മനോഹരമായ അത് ആ മേളിക്കാത്ത സംഭവം, അതിന്റെ പേര് പറഞ്ഞു വിളക്ക്.
ആ ഗൈസ്, നമുക്ക് ഒരു കടയിലും കൂടെ പോകാനുണ്ട്. ഒരു 3 കിലോമീറ്റർ ദൂരത്തിൽ അവിടെ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ ഹൈവേയിലേക്ക് കയറാം.
എടുക്കല്ലേ എടുക്കല്ലേ, ഒരു ബൈക്ക് കൂടെ മാറ്റിയാൽ മതി. എടുക്കല്ലേ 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 ചേട്ടാ, ചേട്ടാ ഈ ബൈക്ക് കൂടെ ഇവനെ എടുക്കല്ലേ, ഇവനെ അവിടെ വെക്ക. അത് അണ്ടിലോക്കല്ലോ ഇവിടെ പോലേ. ആ ഇത് അണ്ടിലോക്കാണോ? ഇനി ഇങ്ങോട്ട് എടുക്ക്. ഇത് മാറണം. ഇത് അപ്പുറം പോവാട്ടാ. അണ്ടിലോക്കാണോ? ഇത് തിരിച്ചോടിച്ചേ, തിരിച്ചോടി. ഇവിടെ നോക്കണം, ഇവിടെ എടുക്ക. ഏതാ അത് അവിടെ വാ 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 വാ, പോട്ടെ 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 പോട്ടെ, ആ പോട്ടെ പോട്ടെ.
അത്യാവശ്യം നല്ല ബ്ലോക്ക് നോക്കട്ടെ. അവിടെയൊക്കെ മറ്റേ വെള്ളം പൊങ്ങുന്ന സാധനമൊക്കെ സെറ്റ് ചെയ്താക്കുന്നത്. ഇത് മെട്രോ പില്ലറാണോ? അല്ലല്ലേ, സാധാ ഫ്ലൈ ഓവറാ.
അല്ല അല്ല അല്ല, മേൽപ്പാത ഇവനെ.
അത് മെയിൻ ഹൈവേ, ഇത് മെയിൻ റോഡ് വന്നിട്ട് എനിക്ക് തോന്നുന്നത്.
ആ ടൗൺ കൊത്തക്കോജി എന്നാ ഇങ്ങോട്ട് വന്ന് എന്നെ തിക്കി താഴോട്ട് വിടുവനെ.
ഇത് ഒരു കൊത്തക്കോലി ഇരിക്കുന്നു, ഇങ്ങോട്ട് നോക്കിയേ.
ഞാനിപ്പം മേരാങ്കുലി, എന്നെ പിടിച്ച് താഴോട്ട് വിടുവൻ.
കൊത്തക്കോലി മൈക്കിളെ.
കൊത്തക്കോജി മൈക്കിൾ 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 കാഴ്ചയൊക്കെ കണ്ട് മര്യാദയ്ക്ക് ഇരിക്കുമല്ലേ. അവനാമി വിട്ടെ, കൊച്ചിവിടെ കാഴ്ച വേണോ കേട്ടോ. കൊത്തക്കോഴി കൊത്തക്കോഴി കൊത്തക്കോഴി.
ഇത് നമ്മൾ ചൈനയിലൊക്കെ നമ്മുടെ ടി നെപ്പോളിയനെ കൊണ്ട് പോയപ്പോൾ യൂറോപ്പിലൊക്കെ കണ്ട സാധനം. ഇത് മറ്റേ റോഡ് സൈഡ് വൃത്തിയാക്കുന്ന സംഭവം. ഇതേ നോക്കിയേ, ഇത് നമ്മുടെ കേരളത്തിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
എൻ്റെ ഒരു അപ്പ
ചെറുക്കൻ എല്ലാരും ഉപദ്രവം കേട്ടോ. എന്നാ കഥ കഥ, എൻ്റെ അനിയനെ പിടിച്ച് അടിച്ചിപ്പം.
നീ പോടാ നീ പോടാ നീ പോടാ നീ പോടാ നീ പോടാ നീ പോടാ.
ഇതെന്നാ കാണിക്കുന്നത്? ആ
প্রাণ খুইলা দুটো কথা কই, আমি মনের মানুষ পেলাম কই, প্রাণ খুইলা দুটো কথা কই। ওই রে আশার গাছে তুইলা দিয়া কেড়ে নেয় রে বাঁশের মই, আশার গাছে, আশার গাছে তুইলা দিয়া কেড়ে নেয় রে বাঁশের।
ഗൈസ്, ഫൈനലി നമ്മളങ്ങനെ വിജയവാഡ എന്ന് പറഞ്ഞ ആ വലിയ നഗരത്തിൽ നിന്നും ഹൈവേയിലേക്ക് കയറിയിരിക്കുകയാണ്.
അവരാ പിന്നെ ഉദ്ദേശിച്ചതെന്നറിയോ,
അതായത് നമ്മളങ്ങനെ ഇന്ന് പോകുന്ന റൂട്ട് ഞാൻ നിർത്തി കഴിഞ്ഞ് നിങ്ങളോട് പറഞ്ഞുതരാം.
നമ്മൾ ഇന്ന് പോകുന്ന റൂട്ട് എന്ന് വെച്ചാൽ അതായത് ഒരു വെള്ളച്ചാട്ടത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്.
ഒന്നും കൂടെ സ്ഥിരീകരിക്കണം വഴികളൊക്കെ.
ഏഷ്യയിലെ തന്നെ മൂന്നാമത്തെ നാലാമത്തെ കണ്ട് ഏറ്റവും വലിയ വെള്ളച്ചാട്ടത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്.
അപ്പൊ പിന്നെ നീ ഏതെങ്കിലും സ്ഥാനം എന്ന് പറഞ്ഞാൽ പോരെ? 1 2 3 4 എത്തിയില്ലേ?
ഒന്നും പറയൂല, ഇതാവുമ്പോൾ തെറ്റിപ്പോയ കുഴപ്പമില്ല. എൻ്റെ ഇടയിൽ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കേട്ടാലോ. ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം പ്രശ്നമാ.
ഏഷ്യയിൽ രണ്ടാമത്തെ വെള്ളച്ചാട്ടം കർണാടകത്തിലെ ജോഗ്.
ജോഗ് വഴി നമ്മളെ മാറ്റി വിട്ടു കേട്ടോ. ഹൈവേയിൽ എന്തോ പണി നടക്കുന്നുണ്ട്.
ഭയങ്കര ചെറിയ വഴിയല്ലേ ഇവനെ. എന്തല്ലേ ഒരു കുന്നാന്ന് നോക്കിയേ.
പക്ഷേ മാറ്റി വിട്ടത് അതിമനോഹരമായൊരു മലയുടെ അടുത്തേക്കാന്ന് മാത്രം.
രണ്ട്
This is why this is not Mala, this is hills hills.
മല വേണ്ട,
ആ ഹിൽസ് ഞാൻ പറയാൻ വേണ്ടി വരുന്നത് കിട്ടിയില്ല.
Yeah yeah you.
ഞാൻ വിതുമ്പിക്കൊണ്ടിരുന്നപ്പോഴാ നീ എടുത്തടിച്ചേ, മനസ്സിലായോ?
അയ്യോ ചിക്കൻ പറ്റിച്ചു. ഇവിടെ 200 ഉണ്ടായിരുന്നുള്ളൂ.
അവിടെ എത്രയാ?
അവിടെ 210 രൂപ.
210.
10 രൂപയല്ലേ കൂടുള്ളൂ. അപ്പൊ വെറുതെയാണോ നീ മിണ്ടായിരുന്നേ?
ഷോ അബദ്ധം പറ്റി കായ്, അബദ്ധം പറ്റി.
പെട്ടെന്ന്
ഞാൻ ലിബിയോട് ചോദിച്ചു ഔട്ടറിൽ നിന്ന് മേടിക്കണമെന്ന്. അപ്പൊ ലിബി പറഞ്ഞു വേണ്ട.
കിട്ടൂല.
ലിബിനെ ഇന്ന് നീ എന്നാ
കേല വേണോ? കേല വേണോ ആർക്കെങ്കിലും? കേല വേണോ? പുട്ടും പഴം വേണോ?
ഈ കാണുന്ന വഴി കൂടെ വളഞ്ഞ് ഈ കാണുന്ന മലയുടെ സൈഡിൽ കൂടെ കേട്ടോ നമുക്ക് പോണ്ടേ.
പിന്നെ
ഗൈസ് നോക്കൂ, ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു കിടിലൻ കാഴ്ച കണ്ടു. പണ്ട് കാലത്തൊക്കെ നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. എൻ്റെ മമ്മി അടക്കം, മമ്മി ഇതൊക്കെ, മമ്മി ഇതാ ക്ലാസ്സിൽ കൂടെ നോക്കുക കേട്ടോ. മമ്മി അടക്കം ഈ പറഞ്ഞ ഈ ഞാറ് തട്ടോണ്ടിരുന്ന കേട്ടോ. ഇത് കണ്ടോ, ഇത് ഫുള്ള് കണ്ടത്തിൽ ഞാറ് നടന്ന് കാണുന്ന കേട്ടോ. കണ്ടോ, അവരൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി. ആ അത് കണ്ടോ, അത് പുള്ളി അണ്ണയുടെ പേരെന്നെ നെയിം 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 ബാബു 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 എന്നുള്ള ആളാണ്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഭയ്യാ കാ നാം ക്യാ ഹൈ? നാം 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 ബാബു.
ഇത് കണ്ടത്തിൽ ഞാറ് നടന്നു കേട്ടോ കാണുന്നത്. എല്ലാവരും നന്നായിട്ട് ഹൻസ് വെച്ചിട്ടുണ്ട്. നല്ല അതിൻ്റെ മണമുണ്ടല്ലോ എടാ ലിവിനെ.
നല്ല കോള കുടിക്കുന്നുണ്ട് എല്ലാവരും.
ആ ഇത് എനിക്ക് തോന്നുന്നത് എന്നാന്നറിയാവോ, അതായത് ഈ സാധനം ഇങ്ങനെ സെറ്റായിട്ട് കൊണ്ടുവന്നിട്ട് ഞാറ് നടന്നെന്ന് തോന്നുന്നു കേട്ടോ. ഓ അതെ, ഇതാ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കണ്ടത്തിലേ നട്ട് നട്ട് വെക്കുന്ന ഇത് വെള്ളം വന്ന് കിടക്കുന്നത്.
എവനെ ഇതെങ്ങനെയാ സംഭവം എന്നറിയാം?
ഇതാ വെള്ളം ഇതിലേക്ക് കടത്തി വിടുന്നത്. ഇത് എത്ര ഏക്കർ ഉണ്ടാവോ?
ഒരു സ്ഥലത്ത് നടും, ഒരു സ്ഥലത്ത് നടും, എന്നിട്ട് ഓരോ സ്ഥലത്ത് ഇങ്ങനെ കൈ കൊണ്ട് കൈ കൊണ്ട് ഇങ്ങനെ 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 പൈപ്പായി കൊടുക്കും.
ആ ആ എനിക്ക് തോന്നുന്നു ആന്ധ്ര, തമിഴ്നാട്, തെലുങ്കാന, വെസ്റ്റ് ബംഗാൾ, പഞ്ചാബ്, ഹരിയാന ഈ മേഖലയാണ് ഏറ്റവും കൂടുതൽ അരി ഉണ്ടാക്കുന്നത്.
കേരളം ഉണ്ടല്ലോ, ആലപ്പുഴയില്ലേ, പാലക്കാടുണ്ടല്ലോ, കേരള, ആ
ആ കേരളത്തിലുണ്ട്, പാലക്കാട്, കേരള കേരള കേരള. ഏ
കേരള, കണ്ണൂര് കണ്ണൂര്.
ആ ഓടിച്ചു വന്നതാണോ എന്ന്.
ആ
ഈ കാണുന്ന ഞാറ് സാധനമൊക്കെ സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് ഓരോ സാധനത്തിലേക്ക് ആക്കോട്ടെ. ദിവചേട്ടാ, ഈ ഓരോ കളത്തിലും ഇനി എത്താനുണ്ട്.
അതായത് ഇപ്പൊ ഇവിടെ ഇവിടെ എല്ലാം വെച്ചെടുത്തോ പെപ്സിയാന്ന്.
അവർ സ്മോൾ അടിക്കുമല്ല, അത് പെപ്സിയാ. ഇത് വേറെ രണ്ടുപേരും. എൻ്റെ ചെറുക്കൻ ആദ്യമായിട്ടായിരിക്കും ഇത് കാണുന്നത്.
അല്ല, നമുക്ക് ഇതിനകത്ത് ഇറങ്ങിയാലോ?
ഇത് നോക്കിയേ
ഇറങ്ങിയാലോ?
കാശ് നോക്കൂ, മൈക്കിൾ ആദ്യമായിട്ടായിരിക്കും ഈ ഞാറ് നടന്ന സംഭവം കാണുന്നത് കേട്ടോ. കാർട്ടൂൺ കാണിക്കൽ അങ്ങ് നിർത്തി. അതിൻ്റെ വാശിയും കലിയും ഒക്കെയാണ് ഇപ്പം ഈ കാണുന്നത് കേട്ടോ.
അവനെ മുഖം നോക്കിയേ.
നല്ല കിടിലൻ ചേട്ടന്മാർ കേട്ടോ. അവർ പറഞ്ഞത് കണ്ടോ, ഇത് നോക്കിക്കോളാന്നൊക്കെ പറഞ്ഞ്.
ഇത് വേറെ കാര്യമുണ്ട്. 10 വർഷം കൂടെ കഴിയുമ്പോഴത്തേന് ഇതില്ലാതെയോ എല്ലായിടത്തും.
ഏ ആ ചേട്ടനോട് പറഞ്ഞ് സെറ്റാക്കിയാന്ന്.
എന്നാ ദീപിച്ചേട്ടൻ ധൈര്യം ഉണ്ടെങ്കിൽ ഇതിനകത്ത് ഇറങ്ങാൻ പറ്റുമോ?
അഭിരാമി, ഞങ്ങൾ നടന്ന വരമ്പിൽ തട്ടിയും മുട്ടിയാണ് നിൽക്കുന്നത്.
നോക്കണേ
അതിനിടയ്ക്ക് നീയും കൂടെ വന്നു കഴിഞ്ഞാൽ.
മുട്ടിയും തട്ടിയൊക്കെ
മൈക്കിളെ ഇഷ്ടപ്പെട്ടോടാ?
എബിനെ.
ഞാനാണ് ഇഷ്ടപ്പെട്ടോ?
മൈക്കിളെ കാണിച്ചു കൊടുക്ക്.
മൈക്കിൾ ഇതിൻ്റെ അകത്തോടെ ഇറങ്ങുമായിരിക്കും, പക്ഷെ കാല് തന്നു കൂടി.
ഇത് മറ്റേ ഇന്തോനേഷ്യ വല്ല ആണ്. ഇതിപ്പോ ടൂറിസ്റ്റ് പ്ലേസ് ആയാനെ.
സത്യം. ഉണ്ട്, ഇവര് 100 രൂപ വെച്ച് മേടിച്ചോണ്ടിരുന്നല്ലേടാ ലിവിനെ.
ആ
എന്ത് നിങ്ങൾ അങ്ങോട്ട് നോക്കിയാൽ പന നിൽക്കുന്ന നോക്കിയേ, അങ്ങോട്ട് നോക്കിയാൽ പാലക്കാടൊക്കെ നിൽക്കുന്നത് പല. ആയിക്കോട്ടെ, മല നോക്കിയേ.
ശരി ഏട്ടാ, ഒരു പാലക്കാട് ഫീല് തന്നെ ഉണ്ടല്ലേ?
ഇതേ നമ്മുടെ പാലക്കാട് ആ സ്ഥലത്തിന്റെ പേരെഴുതി ഞങ്ങൾ പോയേ. ആ പെപ്സി കുടിക്കാനാണോ നിങ്ങൾ അവിടെ വരെ പോയേ? ഗൈസ് നോക്കൂ, എന്തായാലും ഫൈനലി നമ്മുടെ വണ്ടി ഇത് കണ്ടോ, ഈ കാണുന്ന ഇവിടെ നിർത്തി.
എന്റെ മനുഷ്യ,
അണ്ണനോട് അണ്ണൻ ഓണർ ഓണർ. ആ ബോയ്സ്, പുള്ളിക്കാരൻ്റെ ഓണറാട്ടോ. ഇതേ പഴയ നമ്മുടെ TVSൻ്റെ സാധനം.
ആ കൊച്ചിന്
എന്തായാലും നമുക്ക് ഇറക്കി വിട്ടേ ചേട്ടാ, എന്നെ കാണിക്കാൻ നോക്കാമല്ലോ.
ഇനിയിപ്പോ ഈ കണ്ടത്തിന്റെ മൊത്തം പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും.
ഇറക്കി വിട്ടേ, കയറി വരൂല.
നോക്കണേ.
ഇനി വരാൻ പോകുന്നത് അതാ കയറി വരൂലത്, അത് കയറി വരൂല.
നോക്കിയാ മതി.
അമ്പോ സന്തോഷം നോക്കിയാ അതിൻ്റെ.
ഏ വെള്ളം ഭയങ്കര ഇതാണ് ഇഷ്ടം അവന്.
സന്തോഷം നോക്കിയാ അതിന്റെ. മൈക്കിൾ ആദ്യമായിട്ടാട്ടോ ഇറങ്ങുന്നേ.
മൈക്കിളേ
മൈക്കിളിന്റെ കാലേ പൊങ്ങുന്നില്ല ചെളിക്കകത്തുനിന്ന്. നീ ഇനിയും കണ്ടോ, അവൻ കേറത്തില്ല, കരഞ്ഞു പൊളിക്കും. സംഭവിക്കാൻ പോകുന്ന കേട്ടോ. ആ ഇഷ എന്നാ വരക്കണ. ഇച്ചിരി പെപ്സി കാണിച്ചേ, കുടിച്ചേക്കാം. നിനക്ക് വേണടാ? ഇച്ചിരി ഉണ്ട്, വേണടാ? ഏ
ഡ്രസ്സും ശരിയാവില്ലെങ്കിൽ ഞാൻ ഇറങ്ങിയാ.
എനിക്കിത് കുടിക്കാൻ പാടില്ല കേട്ടോ, കിഡ്നി സ്റ്റോണുള്ളതുകൊണ്ട് ഞാനൊരു ഇച്ചിരി കുടിച്ചുള്ളൂ.
ചേട്ടാ
കറ്റ കെട്ടുന്നുണ്ടോ? അങ്ങനെയാണോ വണ്ടി പറയുന്നത്? ആ കറ്റ കെട്ടോ പടപടേന്ന് പറഞ്ഞാൽ പറിച്ചെടുക്കും. നോക്കിയേ, ആ ഓരോ റോളല്ലേടി വണ്ടി. ഇത് ഓരോ സ്ഥലത്ത് കൊണ്ട് ഇടുവോ? അതായത് പണ്ട് കാലത്ത് മമ്മിയൊക്കെ എത്ര വർഷത്തോളം ചെയ്തിട്ടുണ്ട് അമ്മേ?
ചാച്ചൻ ഇവിടെ വന്നപ്പം തൊട്ട് ചാച്ചനൊക്കെ ഒരു 60 വർഷത്തോളം.
അല്ല, എത്ര വർഷത്തോളം ചെയ്തിട്ടുണ്ട്? അല്ല മമ്മി എത്ര വർഷത്തോളം ഈ ഞാറ് നടന്ന പരിപാടി ചെയ്തിട്ടുണ്ട് വീട്ടില്?
ഞാൻ ചെയ്തിട്ടില്ല. ഞങ്ങളുടെ ഇവിടെയൊക്കെ പണിക്കാരാ.
അയ്യേ അയ്യേ, ഞാൻ വിചാരിച്ചു അമ്മയാ ചെയ്തേന്ന്.
അയ്യേ,
ഇവർക്ക് കണ്ടുണ്ടായിരുന്നു. അപ്പൊ കണ്ട്
10-20 പണിക്കാരാ.
ഗൈസ് നോക്കൂ, ഫൈനലി നമ്മള് ഛത്തീസ്ഗഡിലാണ് പോകുന്നത്. ഈ കാണുന്ന വെള്ളച്ചാട്ടം, അതായത് ചിത്രകോട്ട വെള്ള, യെസ്, ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
ചിത്രകോട്ട എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടം അവനത്.
അപ്രോക്സിമേറ്റ് എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ഒരു
300-350 കിലോമീറ്റർ ഉണ്ടാവൂലേ? 300 350.
442 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്.
അപ്പം 50 കിലോമീറ്റർ ഞാനും ബാക്കി ചേട്ടനും കേട്ടോ. രാത്രിയിൽ ഉറപ്പിച്ചു ഉറപ്പിച്ചു. ഈ റോട്ടിൽ കൂടിയാ പോണ്ടേ.
ഗൈസ് റോഡ് ഭയങ്കര മോശം കേട്ടോ. നമ്മളെ വഴി മാറ്റി വിട്ടു, പണി പാളി.
നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് പൊക്കിയാറും നമ്മൾ നന്നായില്ലേ?
അല്ല അടി തട്ടി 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 ഉണ്ടല്ലോ. ഇപ്പൊ വണ്ടിയുടെ ഫ്രണ്ട് പോയി നോക്കിക്കട്ടെ, ഓലപ്പര ഇത്.
തുടങ്ങിയല്ലേ ഇങ്ങനത്തെ ഇങ്ങനത്തെ. അല്ല അല്ല, പിന്നെ താറ്റ് ഇടാൻ വേണ്ടിയുള്ള ഷെഡാ അത്.
ആ ഗൈസ് നോക്കൂ, ഫൈനലി നമ്മൾ അങ്ങനെ ഒരു വില്ലേജിൻ്റെ ഉൾവരമ്പിലാണ് ഇപ്പോൾ ഉള്ളത്. ഗൈസ് സത്യം പറയാലോ, വഴി മാറ്റി വിട്ടു കേട്ടോ ഗൂഗിൾ. ഞങ്ങൾ ആകെ പെട്ട് നിൽക്കുവാണ്. നമ്മളീ പോകുന്ന സ്ഥലത്തോട്ട് നാലുവരി പാതയുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വഴി കൂടെ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല ഗൈസ്. ഗൈസ് ഫൈനലി വണ്ടി നിർത്തി.
ഫൈനലി ഞങ്ങൾ വണ്ടി ഒതുക്കി. ഞങ്ങളെല്ലാവർക്കും എടുക്കാൻ പോവാണ്. അതിന്റെ ഇടയിൽ ഞങ്ങൾ RTO പിടിച്ചു.
യെസ്
RTO പിടിച്ചപ്പോ RTOക്ക് കുറച്ച് സമാധാനം കിട്ടി. അപ്പൊ അവര് പറഞ്ഞു പൊക്കോളാനായിട്ട്.
യെസ്, ആന്ധ്രാപ്രദേശിലെ RTO പിടിച്ചു. ലാസ്റ്റ് പറഞ്ഞ് സംഭവമൊക്കെ ഒതുക്കി.
അവര് പറയുന്നത് ഡ്രൈവറാന്നാ പറയുന്നത്, ഡ്രൈവർക്ക് യൂണിഫോം ഇല്ലാന്ന്.
അതെ, ഓക്കെ, പൊല്യൂഷനും അത് ഇതെല്ലാം എടുത്തോണ്ട് വരാൻ പറഞ്ഞു.
RC എങ്ങനെ യൂണിഫോം വരും ഗൈസ്.
ലാസ്റ്റ് വണ്ടി ഒതുക്കി. മൈക്കിൾ ബേബി ഇവിടെ കിടന്നു. ഞങ്ങളിവിടെ കിടക്കാണ്ടി പോണ. ഞങ്ങൾ കിടക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ കാറുകളും സംഭവങ്ങളൊക്കെ കൊണ്ട് വെച്ചേക്കുവാണ്. അപ്പം പരിപാടിയൊക്കെ ഇപ്പൊ എല്ലാം എടുത്ത് മാറ്റണം. മാറ്റിയില്ലെങ്കിൽ അലമ്പുണ്ടാക്കും. അമിത് ഇവിടെയുണ്ട്, അപ്പൻ ഇവിടെയുണ്ട്, അതുപോലെ തന്നെ ലിബിൻ ഇവിടെയുണ്ട്, അപ്പൻ ഇവിടെയുണ്ട്, അമ്മ ഇവിടെയുണ്ട്, ദീപുചേട്ടൻ ഇതാ ഇതിന്റെ ഉള്ളിലുണ്ട്, ഈ കിളിക്കൂടിന്റെ ഉള്ളില്.
അമിത് ക്രിയേഷൻ.
ഗൈസ് നോക്കൂ. അപ്പം ആ ആ എന്നാ വേണ്ടേ? ആ എന്നാ വേണ്ടേ?
കാറ്റ് കിട്ടുന്നുണ്ട് കൂളർ വെച്ചിട്ട്.
ആ അതാ സംഭവം ഗൈസ്. അപ്പം നാളെ ഒരു കിടിലം വീഡിയോ വീണ്ടും കാണാതിരിക്കും. Good bye guys.
Good bye.
ഇന്ന് ഉറക്കം നടക്കും തോന്നുന്നില്ല കേട്ടോ. കാരണം ഇവൻ നേരത്തെ കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പൊ അവൻ രാത്രി കളിക്കാനായിട്ട് JCB അവന്റെ ആകെ 3 വണ്ടിയുള്ളൂ ഇതിൻ്റെ അകത്ത്.
ഞാൻ അവനെ അല്ല, ഇനി വണ്ടികൾ കൊണ്ടുവന്നുണ്ട്, തോക്കുകളൊക്കെ കൊണ്ടുവന്നുണ്ട്.
ആ മൂന്നും കൊണ്ടുവന്നു. ആ
അവിടെ ഇവിടെ ഒളിപ്പിച്ച് വെച്ചു.
ഗൈസ്, ഇവിടുന്ന് ഇങ്ങോട്ട് തല വെച്ച് കൊടുക്കാൻ നല്ല രസമാട്ടോ. നല്ല സെറ്റപ്പാണ്. അവിടുന്ന് കാറ്റൊക്കെ വരിക. ഇങ്ങോട്ട് ഇച്ചിരി പ്രൈവസി ഒക്കെ ആയിട്ട് ഇവിടെ വേറെ സെറ്റപ്പ്.
ഞങ്ങള് മൂന്ന്
അത് ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ പൊക്കി നോക്കി കഴിഞ്ഞാൽ നമുക്ക് പുറത്തെന്ത് നടക്കുന്നതൊക്കെ കാണാം. അതല്ലേ?
ഞങ്ങൾ കിടന്നുറങ്ങുമ്പോ അത് പൊക്കി വെച്ചിട്ടാ കിടന്നുറങ്ങാം.
അതെ അതെ,
ഞങ്ങക്ക് ഉറങ്ങുമ്പോഴും കാണണം അവിടെ എന്താ നടക്കണേന്ന്.
രണ്ടു പേർക്ക് നല്ല സെറ്റപ്പായിട്ട് കിടക്കാം.
സുഖ രണ്ടര.
മൈക്കിളിനോ അവന്റെ വാലൊക്കെ ഇങ്ങനെ പണിയാൻ വേണ്ടി സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കണം. കഴിഞ്ഞ ദിവസം വണ്ടി കേടായപ്പം ഈ സാധനമൊക്കെ ശരിക്കും വന്നു. എങ്ങോട്ട് പോവാ? ആ
അവൻ ലിബിന്റെ അടുത്തേക്ക് പോവാ.
ഹായ് ഗൈസ്, എൻ്റെ അമ്മേ, മൈക്കിൾ ബേബിയാണോ? ഗൈസ് ഏതാ സാധനം അറിയാമോ? ഇന്ന് ഉറങ്ങത്തില്ല ഉറപ്പാ. മൈക്കിൾ ഉറങ്ങൂല, ആരെയൊന്നും ഉറക്കൂല.
അയാളുടെ ഉറക്കം കഴിഞ്ഞു.
കണ്ണൊക്കെ അടിച്ച് കാണിക്കുക, കണ്ണൊക്കെ അടിച്ച് കാണിക്കുന്നോ?
കണ്ണടച്ച് കാണിക്കുന്നുണ്ട്. ആ നിങ്ങ കുറച്ചു നേരം പാലും കുപ്പി മാറ്റി വെച്ചിട്ട് അഭ്യാസമാവാം.
ഹാ, രണ്ടു വാക്ക് പറയടാ.
പാലും കൂടി.
ഓ എന്റെ അമ്മോ.